Idukki യിലേക്ക് Governor ക്ക് പോകാൻ അവകാശമുണ്ട്. ഇടുക്കിയിലെ ജനങ്ങൾക്ക് സമരം നടത്താനുള്ള അവകാശവുമുണ്ട്. ഇവിടെ കേരളത്തിൽ ഭൂപ്രശ്നം, കാർഷിക പ്രശ്നങ്ങൾ ഏറ്റവും അധികം പ്രശ്നമായി നിൽക്കുന്ന ഒരു ജില്ല Idukki യാണ്. എത്രയോ വർഷക്കാലമായി കൈവശം വെച്ച് വരുന്ന കൈവശ കൃഷിക്കാർക്ക് ഭൂമിയിൽ ഉടമസ്ഥാവകാശം ലഭ്യമാകാതെ കൃഷിക്കാർ പ്രയാസമനുഭവിക്കുകയാണ്. തലമുറകളായി തന്നെ ഭൂമി കൈമാറി കൈവശം വരുന്ന കൃഷിക്കാർക്ക് തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യാനോ ക്രയവിക്രയാവകാശങ്ങളോ കുട്ടികൾക്ക് ഭൂമി കൈമാറിക്കൊടുക്കാനോ ഉള്ള അവകാശങ്ങളൊന്നുമില്ലാത്തൊരു പ്രത്യേക സാഹചര്യമാണ് Idukki യിലെ ഭൂപ്രകൃതിയിൽ, Idukki യിലെ ഭൂപ്രശ്നത്തിൽ നിലനിൽക്കുന്നത്. അതിന് പരിഹാരം കാണാൻ കേരള ഗവൺമെൻറ് ഒരു നിയമമുണ്ടാക്കി. കേരള നിയമസഭ ഐക്യകണ്ഠേന നിയമം പാസ്സാക്കി. ആ പാസ്സാക്കിയ നിയമത്തിന് അംഗീകാരം ഇതുവരെ Governor കൊടുത്തില്ല. കൊടുക്കാതിരിക്കുന്നതിന് വലിയ ന്യായീകരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് Idukki യിലെയും കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിലെയും കൃഷിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂപ്രശ്നം അതിന് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക സമരം. ഇവിടെ Idukki യിലാണെങ്കിൽ Idukki യിലെ എല്ലാ കർഷക സംഘടനകളും യോജിച്ചുകൊണ്ടാണ് ആ സമരം. തീർച്ചയായും ആ സമരം ന്യായമായിട്ടുള്ളതും കൃഷിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ളതും നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമം അംഗീകരിച്ച് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർഷക വികാരത്തിൻ്റെ ഭാഗമാണ്. ഏറ്റവും അധികം പ്രയാസമനുഭവിക്കുന്ന ഒരു കർഷക ജനതയാണ് Idukki ജില്ലയിലുള്ളത് എന്ന കാര്യം നമ്മളെല്ലാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവരുടെ വലിയൊരു സമരമുണ്ട്. അത് കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങൾ പല കാലഘട്ടങ്ങളിലും കേരളത്തിൽ നടക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു സമരം തന്നെയാണ് Idukki യിൽ ഇപ്പോൾ അരങ്ങേറിയിട്ടുള്ളത്.
ഈ ബില്ലിനെതിരെ Governor ക്ക് പരാതി നൽകിയവരുമുണ്ട്. ഒരുപക്ഷെ Governor തൊടുപുഴ എത്തുന്ന സമയത്ത് ആ പരാതിക്കാരെ കാണാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു.
അത് Governor തീരുമാനിക്കേണ്ട കാര്യമാണ്. Governor എ കാണാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും സാധാരണഗതിയിൽ അവകാശമുണ്ട്. പക്ഷേ ജന കൃഷിക്കാരുടെയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ Governor ക്കല്ല സാധിക്കുക, അതൊരു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾക്കാണ്.
ഈ നിരന്തരം ഗവർ
ഇവിടെ Governor ക്കുള്ള പ്രശ്നം, Governor ഉമായി ബന്ധപ്പെട്ട പ്രശ്നമെന്നുള്ളത് Idukki യിലെ ഭൂനിയമത്തിന് നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമത്തിന് Governor അംഗീകാരം കൊടുക്കാതെ കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, കൃഷിക്കാരുടെ അവകാശം നിഷേധിക്കപ്പെടുന്നു. അത് ഈ Governor ഉടെ അംഗീകാരം ലഭിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അതിനടിയന്തരമായും നിയമപരമായി എല്ലാ തരത്തിലുള്ള നിയമപരമായ പരിശോധനയുടെയും അടിസ്ഥാനത്തിൽ ഒരു തരത്തിലുള്ള വിയോജിപ്പും ആർക്കുമില്ലാത്ത നിലയിൽ പാസ്സാക്കിയിട്ടുള്ള നിയമം എന്തിനാണ് ഇങ്ങനെ തടഞ്ഞു വെക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ കൃഷിക്കാരെ രക്ഷിക്കണം എന്നുള്ളതാണ് ആ ജനതയുടെ ആവശ്യം.